ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഡൽഹിയിൽ നിന്നാണ് ആ വാർത്ത വന്നത്, ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് വന്നത്. കേരളത്തിൽ നിന്ന് ഒരു കോൺഗ്രസ് എം പി ബി ജെ പിയിലേക്ക് കയറുന്നതാണ് വാർത്ത വന്നത്. അപ്പൊ കേരളത്തിൽ ഒരുപാട് ചർച്ചയായി. ഏതാണ്ട് തിരുവനന്തപുരം മുതലങ്ങ് കാസർഗോഡ് വരെയുള്ള എം പിമാരുടെ ലിസ്റ്റ് എടുത്തു. ഇതിലാരായിരിക്കും പോകുന്നത്? അതിനുശേഷം പിന്നെ യു ഡി എഫ് എം പിമാരാണോ? പ്രധാനമായിട്ടും പേര് കേട്ടത് ആദ്യം ശശി തരൂരിന്റെ ആയിരുന്നു, പിന്നെ കൊടിക്കുന്നിൽ സുരേഷിന്റെ കേട്ടു, രാജ്മോഹൻ ഉണ്ണിത്താന്റെ കേട്ടു. അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ട് അവസാനം അവര് യു ഡി എഫിൽ നിന്ന് പോവാണെങ്കിൽ പ്രേമചന്ദ്രൻ പോകുമെന്ന് പറഞ്ഞു, ഫ്രാൻസിസ് ജോർജ് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ആളുകളുടെയും എടുത്തിങ്ങനെ ചർച്ച ചെയ്ത് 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 ചർച്ച വന്നങ്ങ് മേലി എത്തിയപ്പോഴത്തേനും പ്ലേറ്റ് അങ്ങ് മാറി. മാറിയ കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഡൽഹിയിൽ നിന്ന് ഇങ്ങനെ വാർത്ത വരുമ്പോൾ ബി ജെ പിക്കാരൊക്കെ സന്തോഷിക്കും, ആഹാ നമ്മളിലേക്ക് ഒരാൾ കൂടി വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷിക്കും. പക്ഷേ ഇവിടെ സംഭവിച്ചത് ശരിക്കും ഇതങ്ങ് ആഹ്ലാദിച്ചത് അപമാനിച്ചത് നമ്മുടെ സി പി എം സൈബർ പുലികളാണ്. അവരത് വെച്ചിട്ട് അങ്ങ് അലക്കി. കാരണം എന്താ, ഇവിടെ A D G P R S S കൂടിക്കാഴ്ച, അൻവർ എം എൽ എ ആണെങ്കിൽ ദിവസം ഓരോ വെളിപ്പെടുത്തലുകൾ അങ്ങ് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് മറിക്കണം, ഈ ചർച്ച മാറണം. ചർച്ച മാറണമെങ്കിൽ എന്താ വഴി? കോൺഗ്രസിന്റെ ബെഞ്ചത്ത് കയറാൻ എന്തെങ്കിലും കിട്ടണം. അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് കോൺഗ്രസിൽ നിന്നൊരു എം പി പോകുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ ഇവര് ശശി തരൂരിനെ ആദ്യം എടുത്തിട്ട്, ശശി തരൂരാണെങ്കിൽ ആ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോയാൽ കുഴപ്പമില്ലാത്ത ഒരാളാണ്, പോയാൽ മന്ത്രിസ്ഥാനം കിട്ടും. പക്ഷെ അദ്ദേഹത്തിന് പോകാനാണെങ്കിൽ എന്തേ പോയിരുന്നു അല്ലേ, എന്ന് വേണമെങ്കിലും പായിരുന്നു. ഇനിയിപ്പോ പോയാൽ തന്നെ എം പി സ്ഥാനം അങ്ങ് പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഇലക്ഷൻ നിൽക്കുമോ? ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ ഇലക്ഷനെ മത്സരിക്കുന്നില്ല, എന്റെ അവസാന മത്സരമായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ലോക്സഭയിലേക്ക് അദ്ദേഹം ഇനി മത്സരിക്കില്ല എന്ന് പറയുന്നത്. രാജ്യസഭ എം പി ആവാം, കേന്ദ്രമന്ത്രി ആവാം, കേരള എം എൽ എ ആവാം, മുഖ്യമന്ത്രി ആവാം, ഇതൊക്കെ അവിടെ കിടപ്പുണ്ട് അവിടേക്കല്ലേ. അപ്പൊ ശശി തരൂർ എന്തായാലും പോകത്തില്ല. കാരണം ശശി തരൂരിന്റെ പൈസ വെച്ച് കോൺഗ്രസ്സുകാർ കാലി വാരിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം ജയിച്ചു, അത് വേറെ കാര്യം. അപ്പൊ അതിന്റെ കലിപ്പ് അവിടെ കിടപ്പുണ്ട്. അപ്പൊ ശശി തരൂരിന്റെ ചർച്ച എടുത്തിട്ട് ഇതൊക്കെ ചർച്ചയായിട്ട് ശശി തരൂരിനെ വിട്ടിട്ട് നേരെ കൊടിക്കുന്നിലേക്ക് പോയി. കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ അദ്ദേഹം ഇപ്പോ വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗം പോലെയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം K P C C president ആവാൻ വേണ്ടി കുപ്പായം തുന്നിയിരിക്കുന്ന ആളാണ്, ചിലപ്പോൾ ആയേക്കാം. അതുപോലെ തന്നെ ചിലപ്പോ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആവാനുള്ള സാധ്യതകൾ, കാരണം അവിടെ ഇവിടെ അടി നടക്കുമ്പോ അതിൽ നിന്ന് ഈ അടിയില്ലാത്ത ഒരാളെ പിടിച്ചാക്കാനുള്ള സാധ്യതയുള്ളവർ കൊടിക്കുന്നിൽ ആവാനുള്ള സാധ്യതയുള്ളവർ കൊടിക്കുന്നിലും പോകത്തില്ല. രാജ്ഭവൻ ഉണ്ണിത്താൻ ചിലപ്പോ ഇനി ഒരു വട്ടം എം പി ആവാം, ചിലപ്പോ കോൺഗ്രസ് അധികാരത്തിൽ വന്ന ഒരു സഹമന്ത്രിയെങ്കിലും ആവാം എന്നുണ്ട്. മോൻ ബി ജെ പിയിലെങ്ങാണ്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ചാണ്ടി ഉമ്മൻ ബി ജെ പിയുടെ അഡ്വക്കേറ്റ്സ്, ബി ജെ പിയുടെ അല്ല കേന്ദ്ര സർക്കാരിന്റെ വക്കീലമാരുടെ ലിസ്റ്റിൽ ചാണ്ടി ഉമ്മന്റെ പേര് വന്നത്. ചാണ്ടി ഉമ്മന്റെ സംസാരിച്ചപ്പോൾ അദ്ദേഹം നേരത്തെ ലിസ്റ്റിലുള്ളതാണ്. അങ്ങനെ എം എൽ എ അഡ്വക്കേറ്റുകാർ, അതായത് കേന്ദ്ര സർക്കാരിന്റെ കുറെ കേസുകൾ കാണും, പ്രത്യേകിച്ച് എൻ ഹൈവേ വികസന സമിതിയായിട്ടൊക്കെ ബന്ധപ്പെട്ട കേസുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കുക ഇവർക്കൊരു അധ്യാപക അധ്യാപക അധ്യാപകരല്ല സോറി വക്കീലന്മാരുടെ ഒരു സംഭവമുണ്ട്. അതില് ചാണ്ടിയുമ്മ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ അദ്ദേഹത്തെ പുതുക്കിയപ്പോ വെച്ചാണ് പറഞ്ഞത്. അപ്പൊ ചാണ്ടിയുമ്മ പോവോ, എം പിക്ക് വരെ എം എൽ എ ആണോ പോകുന്ന ചർച്ച.
അതും മാറി പിന്നെയാണ് പ്രേമചന്ദ്രനിലേക്ക് പോകുന്നത്. പ്രേമചന്ദ്രൻ പോകുന്നതും സി പി എമ്മാര് പണ്ടേ പറയാം, അദ്ദേഹം ആർ എസ് പിയിൽ നിന്ന് ആർ എസ് എസിലേക്ക് ആവാൻ പോകുന്നു, ആർ എസ് പിയിൽ നിന്ന് ആർ എസ് എസിലേക്ക്. തോന്നുന്നു കൊ- കൊല്ലത്തൊക്കെ വലിയ ഒരു വിവരത്തും കൊല്ലത്തും ചവറയിലൊക്കെ വലിയ ഫ്ലെക്സുകളൊക്കെ സി പി എമ്മാര് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പ്രേമചന്ദ്രനാണോ, പ്രേമചന്ദ്രൻ പോവോ, പ്രേമചന്ദ്രൻ പോയ നഷ്ടമല്ലേ എന്നൊക്കെ ചർച്ച ചെയ്ത് അവസാനം കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിലേക്ക് എത്തി. ഫ്രാൻസിസ് ജോർജ് ഏതാണ്ട് ഇപ്പോ ആ, ജോസഫ് ഗ്രൂപ്പിന്റെ പിടി മുറുക്കാൻ നോക്കുകയാണ്. ആ പിടി ഇങ്ങനെ മുറുക്കി അദ്ദേഹം മൊത്തത്തിൽ വീഴാനുള്ള സ്ഥിതി വന്നപ്പോ അവിടെ ആ, മുന്നണി മാറി. അതായത് കോൺഗ്രസ് അധികാരത്തിൽ എത്തത്തില്ല എന്ന് പറഞ്ഞപ്പോ ഒരു പാർട്ടി ഉണ്ടാക്കി ഇടതുപക്ഷത്തിലേക്ക് പോയി തോറ്റു. തിരിച്ച് ഇടതുപക്ഷ അധികാരത്തിൽ വരത്തില്ലെന്ന് വിചാരിച്ച് തിരിച്ച് ജോസഫിലേക്ക് വന്ന് നിന്ന് തോറ്റു. അവസാനം എം പി ആയിട്ട് ജയിച്ചു. ഇതാണ് ഫ്രാൻസിസ് ജോർജ്. നല്ല മനുഷ്യനാണ്, ഒരുപാട് സഹായങ്ങളൊക്കെ പാവപ്പെട്ടവർക്ക് ചെയ്ത മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തെ ചെയർമാനാക്കിയിട്ട് അപ്പൂനെ കൊണ്ടുവരാനാണ് ജോസഫ് ശ്രമിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിന്റെ പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യത വരുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് ഇത് A D G P R S S ബന്ധം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആർ എസ് എസ് ബന്ധം മറയ്ക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് ചില തൽപര കക്ഷികൾ ഇറക്കിയിട്ട വാർത്തയാണെന്ന് അവസാനം വരികയും ചെയ്തു. എന്തായാലും കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ബി ജെ പി പോവും, അത് വലിയ കാലതാമസമൊന്നുമില്ല, പോവും, എന്തെങ്കിലും പോവും. പക്ഷെ അതെന്തായാലും ഈ സമയത്ത് പോകത്തില്ല. അത് മുരളീധരൻ ഇന്നലെ പറഞ്ഞ പോലെ ആ പോണമെങ്കില് രണ്ടായിരത്തി ആദ്യ പതിനാലിലുമായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യാശയുടെ വർഷമാണ്. കാരണം നമ്മൾ അധികാരത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് വീഴും, അല്ലെങ്കിൽ അഞ്ചു വർഷം പറഞ്ഞാൽ നമുക്ക് അധികാരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ കേന്ദ്രമന്ത്രിയാവാൻ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രധാനമന്ത്രി. അപ്പൊ അദ്ദേഹത്തിന്റെ മുൻതങ്ങളാവാൻ, കേന്ദ്ര സഹമന്ത്രികളാവാൻ, അതുപോലെ തന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷന് കേരള മുഖ്യമന്ത്രിയാവാൻ, മന്ത്രിയാവാൻ, കേരള കേരളത്തിലെ K P C C president ആവാൻ കൊതിച്ചിരിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനും പൂവന്തികൾ വിചാരിക്കാൻ വേണ്ട, ഒരുത്തരും പോകത്തില്ല. കാരണം ഇനി കിട്ടാൻ കിടക്കുന്ന സ്ഥാനങ്ങൾ അത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സി പി എം തന്നെ എന്തായാലും ഇത് ആഘോഷിക്കും. സി പി എമ്മാര് ഭയങ്കരമായിട്ട് ആഘോഷിക്കും. കാരണം മറ്റേത് മറയ്ക്കണം. പക്ഷെ അതൊക്കെ പൊട്ടിച്ചത് നന്മ വീണ്ടും വെളിപ്പെടുത്തൽ നടത്തി. നമ്മുടെ സന്ദീപാനന്ദഗിരി ആർ എസ് എസ്കാരൊക്കെ ശിവസ്വാമി എന്ന് വിളിക്കുന്നത് പുള്ളിക്കാരന്റെ ആശ്രമം കത്തിച്ച ആർ എസ് എസ്കാരാണെന്നും അത് പോലീസ് അട്ടിമറിച്ചയാണെന്നും പുതിയ വെളിപ്പെടുത്തലായിട്ട് അൻപത് വന്നുകൂടി ഇതങ്ങ് മാഞ്ഞു ജാതി പിടിക്കുകയാണ്. എന്തായാലും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരട്ടെ. അതിനെപ്പറ്റി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റ് ആയി രേഖപ്പെടുത്തുക.